Hello friends, welcome back to P S C Vibe. P S C വൈബിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. അതിന്റെ PART three ആണ്. പാർട്ട് വണ്ണും ടൂവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. L D C രണ്ടായിരത്തി പതിനേഴിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് പി എസ് സി പരീക്ഷ എടുത്താലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിച്ചിട്ട് പോയാൽ ആ ഭാഗത്തുനിന്ന് മാർക്ക് കുറച്ചെങ്കിലും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി പതിനേഴ് L D C question പേപ്പറാണ് നോക്കുന്നത്. ഓക്കെ, രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടേതാണ് ഈ വാക്കുകൾ? രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ കഴ്സൺ പ്രഭു, വാറൻ ഹേസ്റ്റിങ്സ്, വില്യം ബെന്റിക്ക്, മെക്കാളെ പ്രഭു. ആൻസർ മെക്കാളെ പ്രഭുവാണ്. മെക്കാളെ പ്രഭുവാണ് ഇങ്ങനെ പറഞ്ഞത്. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത് മെക്കാളെ പ്രഭുവാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയും പാകിസ്ഥാനും താഷ്കൻഡ് കരാർ ഒപ്പിട്ട വർഷം? Nineteen seventy two, nineteen forty eight, nineteen sixty nine, nineteen sixty six. Option D nineteen sixty six. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറാണ് ഇന്ത്യയും പാകിസ്ഥാനും താഷ്കൻഡ് കരാർ ഒപ്പിട്ടത്. അടുത്ത ക്വസ്റ്റ്യൻ, ആങ് സാൻ സൂക്കി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതെന്നാണ്. ആങ് സാൻ സൂക്കി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ party option A National League for Democracy, option B Democratic Republic, option C Republic of Myanmar, option D National League. Aung San Suu Kyi പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഉത്തരം നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസിയാണ്. National League for Democracy. ഇനി നമുക്ക് ഇനി ഈ പറഞ്ഞ മൂന്ന് ക്വസ്റ്റ്യന്റെ നമുക്ക് കണക്റ്റഡ് ഫാക്ട്സ് നോക്കാം. ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് വില്യം ബെന്റിക് പ്രഭുവാണ്. അതേപോലെ സതി നിർത്തലാക്കിയതും വില്യം ബെന്റിക് പ്രഭുവാണ്. ഓക്കെ, ഇനി സൈനിക സഹായ വ്യവസ്ഥ. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വില്ലസ്ലി പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥയൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലി പ്രഭുവാണ്. ഇനി ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നത് കോൺവാലിസ് പ്രഭുവാണ്. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ബംഗാൾ വിഭജനം കഴ്സൺ പ്രഭു, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും അതേപോലെ സതി നിർത്തലാക്കിയതും വില്യം ബെന്റിക് പ്രഭുവാണ്. സൈനിക സഹായ വ്യവസ്ഥ വെല്ലസ്ലി പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ കൊണ്ടുവന്നത് കോൺവാലിസ് പ്രഭുവാണ്. ഓക്കെ.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടായിരുന്നതാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസി പ്രഭുവാണ്. ഇതൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൌസി പ്രഭുവാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നതും ഡൽഹൌസി പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൌസി പ്രഭുവാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നതും ഡൽഹൌസി പ്രഭുവാണ്. ഓക്കെ, ഇനി ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണം നടപ്പിലാക്കിയത് റിപ്പൺ പ്രഭുവാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണം നടപ്പിലാക്കിയത് റിപ്പൺ പ്രഭുവാണ്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ താഷ്കൻഡ് കരാർ വർഷം ഏതായിരുന്നെന്നാണ് ചോദിച്ചത്. താഷ്കൻഡ് കരാർ ഒപ്പിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. താഷ്കൻഡ് കരാർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലായിരുന്നു. താഷ്കൻഡ് കരാർ ഒപ്പിട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ്റെ അയൂബ് ഖാനും ചേർന്നിട്ടാണ് താഷ്കൻഡ് കരാർ ഒപ്പിട്ടത്. ആരൊക്കെയാണ്? ലാൽ ബഹദൂർ ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും. താഷ്കൻഡ് സ്ഥിതി ചെയ്യുന്നത് ഉസ്ബെക്കിസ്ഥാനിലാണ്. ഓക്കെ, അപ്പോൾ താഷ്കൻഡ് കരാർ ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. താഷ്കൻഡ് കരാർ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ലാൽ ബഹദൂർ ശാസ്ത്രിയും അയൂബ് ഖാനും തമ്മിലാണ് താഷ്കൻഡ് കരാർ തയ്യാറ ഒപ്പിട്ടത്. താഷ്കൻഡ് സ്ഥിതി ചെയ്യുന്നത് ഉസ്ബെക്കിസ്ഥാൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ നിയമസമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം. ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ നിയമസമിതിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ചൈന, ഇറ്റലി, ഇസ്രയേൽ, ജപ്പാൻ. ആ സമയത്തെ ചോദ്യമാണ്. ഉത്തരം ഇസ്രയേൽ. ഉത്തരം ഇസ്രയേൽ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആണ്. പോർച്ചുഗീസുകാരനായ അന്റോണിയോ ഗുട്ടറസ് ആണ് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, പോർച്ചുഗീസുകാരനായ അന്റോണിയോ ഗുട്ടറസ്. ഓക്കെ, ഇനി സ്വകാര്യ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി option A Kakkad, B Maniyar, C Kuttiadi, D Idukki. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഓപ്ഷൻ ബി മണിയാറാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി മണിയാറാണ്. മണിയാർ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് തന്നെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്വകാര്യ മേഖലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ. മണിയാർ പത്തനംതിട്ട ജില്ലയിലാണ്. അതും ചോദിക്കാറുള്ളതാണ്. മണിയാർ പത്തനംതിട്ട. ഇനി സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി കുത്തുങ്കലാണ്. മാറിപ്പോകരുതും. സ്വകാര്യ മേഖലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് മണിയാർ, അത് പത്തനംതിട്ട ജില്ലയിലാണ്. സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ വലിയ ജലവൈദ്യുത പദ്ധതി കുത്തുങ്കലാണ്. ഓക്കെ, ഇനി കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസലാണ്. ഇതൊക്കെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ആരംഭിച്ചത്. ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ, വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കുവാനുള്ള സംവിധാനം. ഓപ്ഷൻ എ ഹിതപരിശോധന, ജനഹിത പരിശോധന, അഭിക്രമം, തിരിച്ചു വിളിക്കൽ. വളരെ പ്രധാനപ്പെട്ട പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയിക്കുവാനുള്ള സംവിധാനമാണ് ഓപ്ഷൻ ബി ജനഹിത പരിശോധന. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത്. പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത് option A Parliament, B Planning Commission, C President, D National Development Council. Answer option D National Development Council N D C ആണ് പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. National Development Council N D C ആണ് പഞ്ചവത്സര പദ്ധതികൾക്ക് അനുമതി നൽകുന്നത്. ഓക്കെ, പഞ്ചവത്സര പദ്ധതികളെ പറ്റിയിട്ട് നമ്മൾ ക്ലാസ് ചെയ്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ എല്ലാ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ്സാണത്. അത് മസ്റ്റായിട്ട് എല്ലാവരും കാണണം കേട്ടോ. അതും പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, എൻ ഡി സി അഥവാ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ രൂപീകൃതമായ വർഷം ചോദിക്കാറുണ്ട്. N D C National Development Council രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. എൻ ഡി സി രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. ഇനി പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം, അതും ചോദിക്കാറുള്ളതാണ്. പ്ലാനിംഗ് കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. പ്ലാനിംഗ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ഓക്കെ, ഇനി ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യാണ്. അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കാണ് Planned Economy for India. Planned Economy for India ആരുടെ പുസ്തകമാണ്? ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവായ എം വിശ്വേശ്വരയ്യയുടെ പുസ്തകമാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഏതാണ്? ഇൻഷുറൻസ് മേഖലയുടെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട committee option A Lakdawala, B Kumarappa committee, C Malhotra committee, D Raja Chelliah committee. Insurance മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഓപ്ഷൻ സി മൽഹോത്ര കമ്മിറ്റിയാണ്. ഉത്തരം മൽഹോത്ര കമ്മിറ്റി. ഓക്കെ, അപ്പോൾ മൽഹോത്ര കമ്മിറ്റി ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലക്കടവാല കമ്മിറ്റി ഓപ്ഷനിലുള്ളതാണ്. ലക്കടവാല കമ്മിറ്റി ദാരിദ്ര്യരേഖാ നിർണയത്തെപ്പറ്റി ബന്ധപ്പെട്ടിരിക്കുന്നു. ദാരിദ്ര്യരേഖാ നിർണയവുമായിട്ടാണ് ലക്കടവാല കമ്മിറ്റി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി കുമരപ്പ കമ്മിറ്റി ഗാന്ധിയൻ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കുമരപ്പ കമ്മിറ്റി ഗാന്ധിയൻ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രാജാ ചെല്ലയ്യ കം രാജാ ചെല്ലയ്യ ഇമ്പോർട്ടൻ്റ് ആണ്. രാജാ ചെല്ലയ്യ കമ്മിറ്റി നികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാജാ ചെല്ലയ്യ നികുതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നരസിംഹം കമ്മിറ്റി ഉണ്ട്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. നരസിംഹം കമ്മിറ്റി ബാങ്കിങ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൽഹോത്ര കമ്മിറ്റി ഇൻഷുറൻസ്, ലക്കടവാല കമ്മിറ്റി ദാരിദ്ര്യരേഖാ നിർണയം, Kumarappa committee Gandhian plan, Raja Chelliah committee നികുതി പരിഷ്കരണം, നരസിംഹം കമ്മീഷൻ ബാങ്കിങ്. ഇമ്പോർട്ടൻ്റ് ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ഡാഷ് നിക്ഷേപങ്ങൾ കണ്ടുവരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ഡാഷ് നിക്ഷേപങ്ങൾ കണ്ടുവരുന്നു. Option A lignite, B bauxite, C ചുണ്ണാമ്പുകല്ല്, D സ്ഫടികമണൽ. തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ഡാഷ് നിക്ഷേപങ്ങൾ കണ്ടുവരുന്നു. ഉത്തരം ലിഗ്നൈറ്റ് നിക്ഷേപങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നത്. ലിഗ്നൈറ്റ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്നത് ലിഗ്നൈറ്റ് ആണ്. ഓക്കെ, ഇനി ബോക്സൈറ്റിനെ കുറിച്ച് എപ്പോഴും ചോദിക്കാറുണ്ട്. അലൂമിനിയത്തിൻ്റെ പ്രധാന അയിരാണ് ബോക്സൈറ്റ്. അലൂമിനിയത്തിൻ്റെ പ്രധാന അയിര് ബോക്സൈറ്റ് ആണ്. ഓക്കെ, ബോക്സൈറ്റും ക്രയോലൈറ്റൊക്കെ അലൂമിനിയത്തിൻ്റെ അയിരാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ്. ഓപ്ഷൻ എ തുംഗഭദ്ര വിവിധോദ്ദേശ പദ്ധതി, ബി കോസി പദ്ധതി, സി ദാമോദർ നദീതട പദ്ധതി, ഡി ഇന്ദിരാഗാന്ധി പദ്ധതി. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് കോസി പദ്ധതി. ഓപ്ഷൻ ബി ആണ് ആൻസർ. നേപ്പാളും ഇന്ത്യയും ചേർന്നുള്ള സംയുക്ത സംരംഭം കോസി പദ്ധതിയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം പ്രദേശം Option A Manipur, B Hyderabad, C Kashmir, D Junagadh. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം ഓപ്ഷൻ എ മണിപ്പൂരാണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശം മണിപ്പൂർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ചില പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയാണ്. ഓപ്ഷൻ എ ബിർള പദ്ധതി, ബി ജനകീയ പദ്ധതി, സി ഗാന്ധിയൻ പദ്ധതി, ഡി ബോംബെ പദ്ധതി. ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയാണ് ഓപ്ഷൻ ഡി ബോംബെ പദ്ധതി. ഇന്ത്യയിലെ ചില പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയാണ് ബോംബെ പദ്ധതി. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾ ചേർന്ന് തയ്യാറാക്കിയ പദ്ധതിയാണ് ബോംബെ പദ്ധതി. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ബോംബെ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ്. ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾ ചേർന്ന് ചേർന്നുണ്ടാക്കിയ പദ്ധതിയാണ് ബോംബെ പദ്ധതി. ഇന്ത്യയുടെ സാമ്പത്തിക ഡെവലപ്മെൻറ്റിന് വേണ്ടി പലരും പല പദ്ധതികളും മുന്നോട്ട് കൊണ്ടുവന്നു. അതിലൊരു പദ്ധതിയാണ് ബോംബെ പദ്ധതി. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. അടുത്തത് ഗാന്ധിയൻ പദ്ധതി. ഗാന്ധിയൻ പ്ലാനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലാണ്. വർഷമാണ് നമുക്ക് പഠിക്കേണ്ടത്, വർഷമാണ് ചോദിക്കാറുള്ളത്. ബോംബെ പദ്ധതി വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ഗാന്ധിയൻ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ഇനി ഗാന്ധിയൻ പ്ലാൻ കൊണ്ടുവന്നത് ശ്രീനാരായൺ അഗർവാളാണ്. സോറി, ശ്രീനാരായൺ അഗർവാൾ. ഗാന്ധിയൻ പ്ലാൻ കൊണ്ടുവന്നത് ആരാണ്? ശ്രീനാരായൺ അഗർവാളാണ്. ഓക്കെ, ഇനി അടുത്തത് ജനകീയ പദ്ധതി. ജനകീയ പദ്ധതിയുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് ജനകീയ പദ്ധതി, പീപ്പിൾസ് പ്ലാൻ. ജനകീയ പദ്ധതി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ജനകീയ പദ്ധതി കൊണ്ടുവന്നത് എം എൻ റോയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്.
ഓക്കെ, അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ പ്ലാനാണ് സർവോദയ പ്ലാൻ. സർവോദയ പ്ലാൻ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. അത് കൊണ്ടുവന്നത് ജയപ്രകാശ് നാരായണനാണ്. ആരാണ്? ജയപ്രകാശ് നാരായണനാണ് സർവോദയ പ്ലാൻ കൊണ്ടുവന്നത്. ഈ പറഞ്ഞ വർഷമെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടി നോക്കാം. ബോംബെ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ഗാന്ധിയൻ പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തിനാല് കൊണ്ടുവന്നത്, ഗാന്ധിയൻ പ്ലാൻ കൊണ്ടുവന്നത് ശ്രീനാരായൺ അഗർവാൾ. ജനകീയ പദ്ധതി അല്ലെങ്കിൽ പീപ്പിൾസ് പ്ലാൻ കൊണ്ടുവന്നത് എം എൻ റോയ്, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. സർവോദയ പ്ലാൻ സർവോദയ പ്ലാൻ കൊണ്ടുവന്നത് സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവായ ജയപ്രകാശ് നാരായണനാണ്. ഓക്കെ, സർവോദയ പ്ലാൻ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ജയപ്രകാശ് നാരായൺ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ റിലേറ്റഡ് ഫാക്ട്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റിനുമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പറഞ്ഞ റിലേറ്റഡ് ഫാക്ട്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, റിപ്പീറ്റ് ആയിട്ട് പി എസ് സി ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ വീണ്ടും കാണാം നമുക്ക്. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.